ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ ദശാധിപന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങൾ എത്ര വർഷമാണ് ഒരാളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതെന്ന് കൂടി നമുക്ക് ഇതിൽ പറയാം. ആദ്യം തന്നെ കേതുദശ. കേതുദശ കടന്നു പോകുന്നത് ഏഴ് വർഷമാണ്. അതുപോലെ തന്നെ ശുക്രദശ. ശുക്രദശ ഒരാളുടെ ജീവിതത്തിൽ കടന്നു പോകുന്നത് ഇരുപത് വർഷമാണ്. അതുപോലെ തന്നെയാണ് സൂര്യദശ. സൂര്യദശ ഒരാളുടെ ജീവിതത്തിൽ കടന്നു പോകുന്നത് ആറ് വർഷമാണ്. അതുപോലെ ചന്ദ്രദശ പത്ത് വർഷവും ചൊവ്വാദശ ഏഴ് വർഷവും രാഹുർദശ പതിനെട്ട് വർഷവും വ്യാഴദശ പതിനാറ് വർഷവും ബുധ ശനിദശ പത്തൊമ്പത് വർഷവും ബുധദശ പതിനേഴ് വർഷവുമാണ് ഒരാളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. ഈ ദശ ഈ ദശാകാലം കടന്നു പോകുമ്പോൾ ഇതിനിടയ്ക്ക് അപഹാരങ്ങളും കടന്നു വരും. ഇപ്പോൾ കേതുദശ തന്നെ ശുക്രൻ്റെ അപഹാരം, സൂര്യൻ്റെ അപഹാരം, ചന്ദ്രൻ്റെ അപഹാരം, അങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും ദശാകാലങ്ങളിലുള്ളിൽ തന്നെ അവരുടെ അപഹാരങ്ങളും നടന്നു വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗുണങ്ങളും ദോഷങ്ങളെല്ലാം മാറി മാറി അനുഭവിക്കാനും സാധിക്കും.